നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന BIHAR മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമൊക്കെയായിരുന്ന കർപ്പൂരി താക്കൂറിന് നൽകിക്കൊണ്ട് രാഷ്ട്രപതി മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് സമൂഹമാധ്യമമായ എക്സിൽ കുറിക്കുകയും ചെയ്തു. അതായത് ഈ കർപ്പൂരി താക്കൂർ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം സാമാജിക സമരസതയ്ക്ക് വേണ്ടി, അതായത് ഉച്ചനീചത്വങ്ങൾക്കെതിരെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ള, അവർക്കിടയിൽ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള നേതാവാണ്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. അദ്ദേഹം ബിരുദ പഠനം ഉപേക്ഷിച്ചുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ പല ദേശസ്നേഹികളായ യുവാക്കളും ചെയ്തതുപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തയാളാണ്. 10-20 മാസത്തോളം ജയിൽവാസം അനുഷ്ഠിച്ചയാളാണ്. അതിനുശേഷം സ്വതന്ത്ര ഭാരതത്തിൽ അദ്ദേഹം പോരാടിയത് ഉച്ചനീചത്വങ്ങൾക്കെതിരെയായിരുന്നു. വലിയ ജനകീയ പിന്തുണ തന്നെ ബീഹാറിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് അദ്ദേഹം ബീഹാറിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര ആദ്യ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി താക്കൂർ എന്ന നേതാവ്, ജനകീയനായ നേതാവ്. 1970 മുതൽ 71 വരെയും 1977 മുതൽ 79 വരെയും ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്നു. അതുകൂടാതെ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായും ഒക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്, ഒരു OBC നേതാവാണ് അദ്ദേഹം. താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ജനനായക് എന്നാണ് അദ്ദേഹത്തിന് ആ സംസ്ഥാനത്ത് വിളിപ്പേരുണ്ടായത്. അദ്ദേഹം ജനിച്ചത് 1924 ജനുവരി 24, അതായത് ഇന്നേ ദിവസമായിരുന്നു. 100 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദിയാണ്. ഈ ശതാബ്ദിയോടനുബന്ധിച്ച് തങ്ങൾക്ക് ഈ കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന നൽകാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വെച്ചു. കോൺഗ്രസ് അവഗണിച്ച ഒരു നേതാവാണ്, കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം, ആദ്യ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായിരുന്നു സംസ്ഥാനത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ അന്ന് പ്രബലരായിരുന്ന കോൺഗ്രസ് ഇദ്ദേഹത്തെ പാർശ്വവൽക്കരിച്ചു. അദ്ദേഹത്തിന് നൽകേണ്ടിയിരുന്ന ആദരവ് കൊടുത്തത് ഇപ്പോൾ BJP സർക്കാരാണ്. വലിയ രാഷ്ട്രീയ ചലനമാണ് ഈ തീരുമാനം ബീഹാറിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അവിടെ BIHAR കേന്ദ്രീകരിച്ചുകൊണ്ട് OBC വിഭാഗക്കാർ BJP ഭരണത്തിൽ അസംതൃപ്തരാണ്. അതുകൊണ്ട് ഞങ്ങളിതാ ജാതി സെൻസസ് നടക്കുന്നു, OBC വിഭാഗം ഈ സർക്കാർ ജോലികളിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുന്നു എന്നൊക്കെയുള്ള ഒരു ജാതി വികാരം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബീഹാറിലും നിതീഷ് കുമാറുമൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഈ അവസരത്തിലാണ് രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി ഈ നേതാവിനെ, അധസ്ഥിതർക്ക് വേണ്ടി പ്രവർത്തിച്ച ഈ നേതാവിനെ തേടിയെത്തുന്നത്. വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ബീഹാറിൽ ഇതുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സൂചന. ഭരണ മുന്നണി ചിന്നിച്ചിതറി, അല്ലെങ്കിൽ ഭരണമുന്നണിയെ BJP ഈ തീരുമാനം കൊണ്ട് തച്ച് തകർത്തു എന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണം ബീഹാറിൽ സംഭവിക്കുകയാണ്. അടുത്ത വരും ദിവസങ്ങളിൽ അവിടെ ഒരു ഭരണമാറ്റമുണ്ടായാലോ അല്ലെങ്കിൽ ഓപ്പറേഷൻ താമര നടന്നാലോ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അവിടെ 243 അംഗ നിയമസഭയാണ്, 122 പേരുടെ പിന്തുണയാണ് വേണ്ടത്. ഇപ്പോൾ അവിടെ ഭരണ മുന്നണിയിൽ 45 പേരുള്ള ജനതാദൾ യുണൈറ്റഡ്, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായ 45 MLA-മാരുണ്ടായ ഉള്ള JDU, അതിൽ നിന്നും 24 MLA-മാർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. 12 അംഗങ്ങളുള്ള CPIയിൽ നിന്നും 9 MLA-മാർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു. കോൺഗ്രസിന് 19 അംഗങ്ങളാണ് നിയമസഭയിലുള്ളത്. കോൺഗ്രസിൻ്റെ 11 അംഗങ്ങൾ പാർട്ടി വിടാനൊരുങ്ങുന്നു എന്നാണ് ബീഹാറിൽ നിന്ന് വരുന്ന സൂചന. അതായത് ഈ 44 അംഗങ്ങൾ, പൊതുവെ ഈ ഭരണമുന്നണിയിൽ നിന്നും 44 MLA-മാർ സ്വന്തം പാർട്ടി ഉപേക്ഷിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അങ്ങനെയാണ് അവർ BJPയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ 82 അംഗങ്ങളുള്ള BJPക്ക് ഇവരെ കൂടി ഉൾക്കൊണ്ടാൽ 126 അംഗങ്ങളുടെ പിന്തുണയുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടാകുന്നോ ഇല്ലയോ എന്നതല്ല, പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP Bihar തൂത്തുവാരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. BJPക്ക് അനുകൂലമായ, അതായത് ബീഹാറിലെ ഏറ്റവും ജനകീയനായ നേതാവിനെ തേടി ഈ പുരസ്കാരം എത്തുമ്പോൾ BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാറ്റ് ബീഹാറിൽ വീശുകയാണ്. അങ്ങനെയാണ് എങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബീഹാറിൽ BJP ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.